ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇലക്ഷൻ ഫലങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ എന്തായിരുന്നു കേരളത്തിലെ മാധ്യമങ്ങളുടെ സ്ഥിതിയെന്ന് ഒന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കുന്നത് നന്നായിരിക്കും. പ്രശാന്ത് രഘുവംശത്തിന്റെ, രാഹുൽ ഗാന്ധിയുടെ വീരഗാഥകൾ നമ്മൾ കേട്ടറിഞ്ഞു. പണ്ട് വീരഗാഥകൾ പാടുന്നത് പാണന്മാരായിരുന്നു. അവർക്ക് പണം കൊടുത്ത് വിട്ടാൽ അവർ നാടുകളിൽ പോയി വീരഗാഥകൾ പാടും. ഇനി ഇങ്ങനെയുള്ള പാണന്മാർ ആരൊക്കെ ബാക്കിയുണ്ടാകും? ഏതായാലും ഈ രഘുവംശത്തിന്റെയൊക്കെ കഥകൾ നിരവധി തവണ ഇല്ലാതായിട്ടും യാതൊരു നാണവും മാനവുമില്ലാതെ ഇപ്പോഴും ബി ജെ പിയെ എങ്ങനെ എതിർക്കാം എന്ന് നോക്കി നടക്കുകയാണ്. അതിന്റെ നല്ല വശങ്ങൾ ഒരിക്കലും കണ്ണിൽപ്പെടാതെ ഇത്രയും പ്രാവശ്യം, എനിക്ക് തോന്നുന്നു രാഹുൽ ഗാന്ധി തന്നെ വന്നതിന് ശേഷം തൊണ്ണൂറ്റാറാമത്തെ ഇലക്ഷൻ പരാജയമാണ്. പക്ഷെ എന്നിട്ടും ഈ രഘുവംശങ്ങൾക്കൊന്നും ബോധമുദിക്കുന്നില്ലല്ലോ. ഒരുപക്ഷെ ഈ സാധനം ഉണ്ടായിട്ട് വേണ്ടേ അത് ഉദിക്കാൻ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. മറ്റു മലയാള മാധ്യമങ്ങളുടെ പക്ഷപാതിത്വം നമ്മൾ കണ്ടതാണ്. രാഹുൽ തീ ആയി എരിയുന്നു എന്നൊക്കെയായിരുന്നു പലരും പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഉള്ള കോൺഗ്രസിന്റെയും നേതാക്കളുടെയും ഇതിന്റെ വിശദീകരണം എന്ന് വെച്ചാൽ എസ് ഐ ആർ നടപ്പാക്കിയത് കൊണ്ടാണ്. എസ് ഐ ആർ എന്താണ്? Special intensive revision. ഇത് കാലാകാലങ്ങളിൽ ഇലക്ഷൻ കമ്മീഷൻ നിർവഹിക്കേണ്ട നിർബന്ധിതമായ ബാധ്യതയാണ്. അതനുസരിച്ച് മരിച്ചവരെയും ഇന്ത്യക്കാരല്ലാത്തവരെയും സ്ഥലത്തില്ലാത്തവരെയും എല്ലാം അതിൽ നിന്ന് പുറത്താക്കുന്നു. അതാണ് സംഭവിച്ചത്. ആ പുറത്താക്കിയ ഒ- ഒരാൾ പോലും ഒരു അപ്പീലുമായിട്ടും ഇലക്ഷൻ കമ്മീഷനെ സമീപിച്ചില്ല എന്നത് തന്നെ അത് കൃത്യമായാണ് ചെയ്തത് എന്നുള്ളതിന്റെ തെളിവല്ലേ? അപ്പോൾ പിന്നെ ഇപ്പോൾ ഇരുന്ന് കരഞ്ഞിട്ടെന്ത് കാര്യം? നിങ്ങൾക്ക് ആരെങ്കിലും ജെന്യുവിനായിട്ട് കൃത്യമായിട്ടുള്ള ഒരാൾ മാറിയിരുന്നെങ്കിൽ അതിന് പരാതി കൊടുക്കാമായിരുന്നല്ലോ. അതിന് എത്രയോ അവസരങ്ങളുണ്ടായിരുന്നു. അത് ഇലക്ഷൻ കമ്മീഷൻ സ്വീകരിച്ചില്ലെങ്കിൽ സുപ്രീം കോടതിയിൽ കൊടുക്കാമായിരുന്നല്ലോ. അങ്ങനെ ഒന്നും ഉണ്ടായില്ല. അതിന്റെ അർത്ഥം കൃത്യമായ ഒരു ഇലക്ട്രൽ ലിസ്റ്റ് വെച്ച് ഇലക്ഷൻ നടത്തി എന്നുള്ളതാണ്. അതിന് ഇലക്ഷൻ കമ്മീഷന് എന്റെ അഭിനന്ദനം. ഇലക്ഷൻ വളരെ ശാന്തമായി നടന്നു. സാധാരണ ബീഹാറിൽ ബോംബ് പൊട്ടലും ബൂത്ത് പിടിച്ചെടുക്കലും റീ ഇലക്ഷനും ഒക്കെ നടക്കാറുണ്ടായിരുന്നു. ഇത്തവണ ഒരു റീ ഇലക്ഷൻ പോലും ന- നടത്തേണ്ടി വന്നില്ല എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. ഗുണ്ടാരാജ് ഏകദേശം അവസാനിച്ചിരിക്കുന്നു. അതോടൊപ്പം ഗുണ്ടാരാജിനൊപ്പം സംസ്ഥാനം വാണിരുന്ന പ്രസ്ഥാനങ്ങളും താന്നുപോയിരിക്കുന്നു. അതാണ് ഇലക്ഷന്റെ ഒരു പ്രധാന കാര്യം. പിന്നെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നോക്കിയാൽ മുസ്ലിമുകൾ ബഹുഭൂരിപക്ഷം വരുന്ന വളരെയധികം മണ്ഡലങ്ങളിൽ എൻ ഡി എ കാൻഡിഡേറ്റുകളാണ് ജയിച്ചത്. അതിൻ്റെ അർത്ഥം അവരും സമാധാനവും സുരക്ഷിതത്വവും വികസനവും തുല്യതയും ആഗ്രഹിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ജനങ്ങൾ വോട്ട് ചെയ്തത് വികസനത്തിനും സമാധാനത്തിനും സുരക്ഷിതത്വത്തിനും അതുപോലെ തുല്യതയ്ക്കുമൊക്കെ വേണ്ടിയാണ്. ജനാധിപത്യം നിലനിർത്താനായിട്ട്, നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരെ വിജയിപ്പിക്കുന്നതിനായിട്ട്, രാഷ്ട്രം നേടുന്ന പുരോഗതി, രാഷ്ട്രത്തിന്റെ സുരക്ഷ നല്ല കരങ്ങളിലാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് ജനങ്ങൾ വോട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ ബീഹാറിലെ ഈ ഇലക്ഷന്റെ ഫലങ്ങൾ ബംഗാളിലും തമിഴ്നാട്ടിലും കേരളത്തിലും കൂടി പ്രതിഫലിപ്പിക്കേണ്ടത് ഈ സംസ്ഥാനങ്ങളിലെ ജനങ്ങളുടെ കൂടി ഒരു ബാധ്യതയാണ്. കാരണം അവരും മനസ്സിലാക്കണം, രാഷ്ട്രീയ തിമിരം ബാധിച്ച് അല്ലെങ്കിൽ മറ്റ് അന്ധതകൾ വഴി ശരിയായ കാര്യം കാണാതെ പോകരുത്. അത് നമ്മൾ പ്രത്യേകം ഈ സംസ്ഥാനങ്ങളിലെ ജനങ്ങളോട് പറയുകയാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ പ്രാദേശിക ഗവൺമെന്റുകളെ തിരഞ്ഞെടുക്കാനുള്ള എലക്ഷൻ ഡിക്ലെയർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൽ തീർച്ചയായും ബി ജെ പിക്ക് മുപ്പത് ശതമാനത്തിലധികമെങ്കിലും വോട്ട് ഈ തവണ തന്നെ കൊടുക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അങ്ങനെ തിരുവനന്തപുരവും തൃശ്ശൂരും അതുപോലെ നിരവധി മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും തികച്ചും എത്ര നല്ല രീതിയിൽ ഭരിക്കാം, ഭരിക്കും, ഏതെല്ലാം രീതിയിൽ അവിടെ വികസനമുണ്ടാകും, ഇതുവരെ കാണാത്ത കാര്യങ്ങൾ നല്ല രീതിയിൽ നടപ്പാക്കപ്പെടും എന്ന് നിങ്ങൾക്ക് അനുഭവവേദ്യമാകുന്നതാണ്. ഇത്രയും നാളും ഭരിച്ച് മാറി മാറി കൊടുത്തില്ലേ, ഇനിയൊരു മാറ്റത്തിന് നിങ്ങളും തയ്യാറാകും. അതാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്. വാസ്തവത്തിൽ ഈ ഇലക്ഷന്റെ എൻ ഡി എയുടെ ഒരു പ്രധാന പ്രചാരകൻ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ശ്രീമാൻ രാഹുൽ ഗാന്ധി തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ സുരക്ഷ നിർബന്ധമായും ഒരുക്കി നിർത്തേണ്ടത് അതുകൊണ്ട് തന്നെ എൻ ഡി എയുടെ ഗവൺമെന്റിന്റെ ഒരു വലിയ ചുമതല കൂടിയായി മാറുന്നു. കാരണം ഇത്രയും നല്ല പ്രചാരകന്മാരെ എതിർപക്ഷത്ത് കിട്ടുക എന്നുള്ളത് അസുലഭമായ ഒരു കാര്യമാണ്. കുടുംബത്തിലെ ജനനം കൊണ്ട് മാത്രം വോട്ട് ചെയ്യുന്ന കാലം മാറിപ്പോയി. അതൊക്കെ എഴുപത്തഞ്ച് കൊല്ലങ്ങൾക്ക് ശേഷം വീണ്ടും ഉണ്ടാകുമെന്ന് കരുതുന്നത് വിഡിത്തമാണ്. ഇപ്പോൾ രാജ്യം ഭരിക്കാനുള്ള തൻ്റെ ഇടം, കരുത്ത്, അറിവ്, കഴിവ്, അതിനുള്ള വിവിധ കാര്യങ്ങളിലുള്ള വ്യാപകമായ അടിസ്ഥാനപരമായ അറിവുകൾ, രാജ്യത്തിലെ എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളതിൻ്റെ ഒരു വിഷൻ, ഇതൊക്കെയുള്ളവരെ മാത്രമേ ജനങ്ങൾ തിരഞ്ഞെടുക്കൂ എന്ന് കൂടി മനസ്സിലാക്കണം. അല്ലാതെ ഇലക്ഷനെ ഇലക്ഷൻ കമ്മീഷനെ കുറ്റപ്പെടുത്തിയതുകൊണ്ടോ എസ് ഐ ആറിനെ കുറ്റപ്പെടുത്തിയതുകൊണ്ടോ ഒന്നും ഇലക്ഷനിൽ വിജയം ഇല്ലാതാകുന്നില്ല.
ആ വിജയം കൃത്യമായി ജനങ്ങൾ വോട്ട് ചെയ്ത് ഉണ്ടാക്കിയ വിജയമാണ്. ഒരു കാര്യം ഓർക്കുക, ഇത്രയും നാള് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ ആയിരുന്നു കുറ്റം പറഞ്ഞിരുന്നത്. ഇപ്പോൾ അതേ കുറ്റം പറയാൻ പറ്റാത്തത് കൊണ്ട് അതേപ്പറ്റി ഒരക്ഷരം പോലും ഇപ്പോഴും മിണ്ടിയിട്ടില്ല എന്നോർക്കണം. അപ്പോൾ അതുകൊണ്ട് സുരക്ഷിത ഭാരതം, വികസിത ഭാരതം, തുല്യ ഭാരതം, ജനാധിപത്യ ഭാരതം തുടങ്ങി വിവിധ മേഖലകളിലേക്ക് രാജ്യത്തിന്റെ സുരക്ഷയും രാജ്യത്തിന്റെ വളർച്ചയും രാജ്യത്തെ പാവപ്പെട്ട ജനങ്ങളുടെ വളർച്ചയും ദാരിദ്ര്യത്തിൽ നിന്നുള്ള മുക്തിയും എല്ലാവർക്കും വളരുവാനുള്ള അവസരവും നൽകുന്ന ഈ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഈ സർക്കാരിന് അതിന്റെ സംസ്ഥാനങ്ങളിലും ഭരണമുണ്ടായാൽ തീർച്ചയായും ഇരട്ട എഞ്ചിൻ സർക്കാരായി വളരെ നല്ല വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണങ്ങളാണ് യു പിയും മറ്റും. അതുപോലെ ഗുജറാത്തും അതുപോലെ തന്നെ രാജസ്ഥാനും അതുപോലെ തന്നെ മഹാരാഷ്ട്രയുമൊക്കെ എത്ര വേഗമാണ് വളർച്ച പ്രാപിക്കുന്നത്. അവിടെയെല്ലാം ജനങ്ങളുടെ ശരാശരി പ്രതിശീർഷ വരുമാനവും എത്രമാത്രം ഉയർന്നു എന്ന് കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. അവിടെയെല്ലാം വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യരംഗത്തുമൊക്കെ ഉണ്ടായ മാറ്റങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. അതുകൊണ്ട് തീർച്ചയായും ബീഹാർ ഇലക്ഷൻ കേരളത്തിനും തമിഴ്നാടിനും ബംഗാ വെസ്റ്റ് ബംഗാളിനും കൂടി ഒരു മാതൃകയായിരിക്കട്ടെ, അവിടുത്തെ ജനങ്ങൾക്ക് കൂടി ഇത് ബോധ്യമുണ്ടാകട്ടെ എന്ന് കൂടി ഞാൻ ആശംസിക്കുന്നു.